എല്ലാവർക്കും Ragaahയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നതൊരു അടിപൊളിയായിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. നമ്മൾ ബോഡി മുഴുവൻ ത്രെഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്, അതും ട്രാൻസ്പെറൻറ്റും കൂടിയാണ്. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നെറ്റ് കോട്ടയാണ്, ലൈനിങ് എന്ന് പറയുന്നത് ക്രേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അടിപൊളി, 799 മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മസ്റ്റാർഡ് ഓറഞ്ചും അതുപോലെ തന്നെ ഒരു റോസ് കളറുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 ആണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി. എല്ലാം റെഡി ടു ഡിസ്പാച്ച് ആണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.